Hello, welcome guys, Rajesh t kolathuvayal ബ്ലോഗിലേക്ക് സ്വാഗതം. ഒന്നുമില്ല, ഒരു പ്രഭാത കാഴ്ച മാത്രം. ഇന്ന് റോഡിലൂടെ വാഹനങ്ങൾ തലങ്ങനെയും വിലങ്ങനെയും പോകുന്നു. രാവിലത്തെ ഒരു കാഴ്ചയാണ്. അങ്ങനെ ഒരു കൂടുതൽ റഷായില്ല, തിരക്കൊക്കെ വരുന്നേ ഉള്ളൂ റോഡിൽ. എല്ലാവരും ശ്രദ്ധിച്ച് വാഹനം ഓട്ടുന്നുണ്ടല്ലോ. അവനവന്റെ സൈഡ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുപോലെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. സീറ്റ് ബെൽറ്റ് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. മോട്ടോർ വാഹന വകുപ്പ് പറയുന്ന പ്രകാരം നമ്മുടെ സേഫ്റ്റിയൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ സ്വന്തം സർക്കാർ ബസ്സാണ് കേട്ടോ. അതാ തൊട്ട് പിന്നാലെ ഇതാ കുതിച്ചു പോവുകയാണ്. അപ്പോൾ റോഡിൽ ബസ്സുകളൊക്കെ അതിവേഗം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, അവരോടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ചെറിയ വാഹനങ്ങൾ പോകുന്ന ടൂ വീലർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഹെൽമെറ്റ് ഇടാനുള്ളവർ വളരെ ശ്രദ്ധിക്കുക. എന്നാലും ഒട്ടുമിക്ക ടൂ വീലേഴ്സിലെ ഡ്രൈവർമാരെല്ലാം ഇപ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. Rajesh t kolathuvayal Vlog തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ചെറിയൊരു വാർത്തകൾ, പാപ്പിനിശ്ശേരി ചുങ്കം കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് കണ്ണൂരിലുള്ള ഞാൻ തന്നിരിക്കുന്നത്. ഓക്കെ, നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.